What's up YouTube, it's me damboy. Guys, ഈ വീഡിയോയിലെ ലുക്ക് എങ്ങനെയുണ്ട്? ഞാൻ എൻ്റെ ലുക്ക് ചെറുതായിട്ടൊന്ന് മാറ്റി, ഞാൻ എൻ്റെ താടിയൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്തു. മനസ്സിലാവുന്നുണ്ടോ എന്നറിയില്ല, ചെറിയ രീതിയിൽ സൈഡൊക്കെ എടുത്ത് ഫ്രണ്ടിൽ മാത്രം കുറച്ച് വെച്ചിട്ടുണ്ട്. വളർന്നു വരുമ്പോൾ ഒന്ന് ഒരു ഒരു പ്രത്യേക ഷേപ്പിൽ വരാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്. നേരത്തെ എല്ലാം കൂടെ ഒരേ ലെവലിനൊക്കെ വന്ന് വല്ലാണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ താടി ഒന്ന് ഷേപ്പ് ചെയ്തു. ഈ ലുക്ക് എങ്ങനെയുണ്ടെന്ന് താഴെ കമൻറ്റ് ചെയ്തു. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോ മുടി കെട്ടി വെച്ച് ചെയ്തത്. ഈ വീഡിയോയിൽ മുടിയെല്ലാം അഴിച്ചിട്ടുണ്ട്. ഞാൻ മുടി അഴിച്ചിടുമ്പോൾ ഒരു യേശു ക്രിസ്തു വൈബ് തരുന്നുണ്ടെന്ന് കുറേ ഫ്രണ്ട്സ് എന്നോട് പറഞ്ഞായിരുന്നു. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടെങ്കിൽ അതും താഴെ കമൻറ്റ് ചെയ്തോ. യെസ്, അതൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തു. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞില്ലേ, എൻ്റെ ഹെർണിയെ പറ്റിയും അതിനുള്ള സർജറിയെ പറ്റിയും സർജറിക്ക് ഡേറ്റ് എടുക്കാനാണ് ഞാൻ പോയത് എന്നുമെല്ലാം ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞായിരുന്നു. ആ ദിവസം വന്നെത്തിയ സുഹൃത്തുക്കളെ, ഞാൻ കഴിഞ്ഞ ആഴ്ചയാണ് ഹോസ്പിറ്റലിൽ പോയത്. ഈ ആഴ്ച നമുക്ക് സർജറിക്ക് വേണ്ടി പോകേണ്ടതുണ്ട്. അതായത് നാളെ നാളെയാണ് എൻ്റെ സർജറി. ഇന്ന് നമുക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവണം. ഇന്ന് പോകാൻ പോവാണ്. ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. അവിടെ നിന്ന് ഇപ്പോൾ എൻ്റെ അപ്പച്ചിയുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇനി ഹോസ്പിറ്റലിലോട്ട് പോകണം. അപ്പച്ചിയുടെ വീടിനടുത്താണ് ഹോസ്പിറ്റൽ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. ഇനി സർജറി കഴിഞ്ഞാൽ ഞാൻ ഇവിടെ തന്നെ ആയിരിക്കും. റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് തന്നെ ആവും വരുന്നത്. യാ, ഇന്ന് പോയിട്ട് അവിടെ അഡ്മിറ്റ് ആവണം. വൈകുന്നേരം ചെല്ലാനാണ് പറഞ്ഞത്. പ്രത്യേകിച്ച് സമയമൊന്നും പറഞ്ഞില്ല. ഇന്ന് വൈകിട്ട് ചെല്ലുക, ഇന്ന് പോയി അഡ്മിറ്റ് ആവുക, നാളെ സർജറി, മറ്റന്നാൾ ഡിസ്ചാർജ് ചെയ്യും. അതെ, വെറും രണ്ട് ദിവസത്തെ പരിപാടിയേ ഉള്ളൂ. അത്ര വലിയ കാര്യമൊന്നുമല്ല. ചെറിയൊരു കീ ഹോൾ സർജറിയാണ്. കോംപ്ലിക്കേഷൻസ് കാര്യങ്ങളൊന്നുമില്ല. ഒരുപാട് ദിവസം ഹോസ്പിറ്റലിൽ ചെലവഴിക്കേണ്ട ആവശ്യമില്ല. പിന്നെ എന്തായാലും റെസ്റ്റ് എടുക്കണം. അതുകൊണ്ട് ഞാൻ ഈ വീക്ക് ഫുള്ള് ലീവ് എടുത്തു. ആവശ്യമുണ്ടെങ്കിൽ അടുത്ത വീക്കിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം. എന്തായാലും ഞാൻ ലീവ് എടുത്തിട്ടുണ്ട്. ഡോക്ടർ പറഞ്ഞ വലിയ സീനൊന്നുമില്ല. ഒരാഴ്ച പ്രോപ്പർ റെസ്റ്റ്, അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ട്രാവലിംഗ് ഒന്നും സീനില്ലെന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് വേഗം റെഡി ആയിട്ട് ഹോസ്പിറ്റലിലോട്ട് പോകാം. ഹോസ്പിറ്റലിൽ പോയിട്ട് റൂം സെറ്റാക്കിയിട്ട് ഞാൻ റൂം കാര്യങ്ങൾ അവിടുത്തെ പരിപാടികളൊക്കെ ബാക്കി പറഞ്ഞുതരാം. എനിക്കും വലിയ പിടുത്തമൊന്നുമില്ല എന്തൊക്കെയാണെന്ന്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ബാക്കി അറിയാം. അറിയുന്നതനുസരിച്ച് ഞാൻ പറഞ്ഞുതരാം. ഗൈസ്, നമ്മളങ്ങനെ ഹോസ്പിറ്റലിലെത്തിയിരിക്കുകയാണ്. ഹോസ്പിറ്റലിലെത്തി നമ്മൾ റൂം എടുത്തു. ഞാൻ റൂം കാണിച്ചു തരാം. ഓക്കെ, രണ്ട് വലിയ ബെഡുണ്ട്, പിന്നെ ഒരു ടി വി ഉണ്ട്. ഞാൻ ഓണാക്കി നോക്കി ലൈറ്റ് കത്തുന്നുണ്ട്. ബാക്കി പരിപാടികളൊന്നും റിമോട്ടിൽ ഞെക്കിയിട്ട് വരുന്നില്ല. എന്താണെന്ന് അറിയില്ല. I don't care. T വിയുടെ ഒന്നും ആവശ്യമില്ല. ഞാൻ ആവശ്യത്തിൽ കൂടുതൽ സിനിമകൾ എടുത്തു വെച്ചിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്കിത് ഇവിടെ ഒരു ടേബിളുണ്ട്, അവിടെ വേറൊരു ടേബിളുണ്ട്, രണ്ട് ടേബിൾ തന്നിട്ടുണ്ട്. പിന്നെ വാഷ്റൂം, വാഷ്റൂം കുഴപ്പമില്ല, അത്യാവശ്യം ക്ലീൻ ആയിട്ടുള്ള നല്ലൊരു വാഷ്റൂമൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വ്യൂ ഉണ്ട്. ഇവിടെ ഒരു സ്കൂളുണ്ട് ഗൈസ്. ഇത് ഏതൊക്കെ school? Saint Thomas higher secondary school, Kozhencherry. പിന്നെ ഇതേ അവിടെ സ്കൂളിലെ ഇവിടെ നാട്ടിലെ പിള്ളേർ ഫുട്ബോൾ കളിക്കുന്നുണ്ട് ഗൈസ്. ഞാൻ അതൊക്കെ നോക്കി ഇങ്ങനെ ഇവിടെ നിൽക്കുകയായിരുന്നു. കൊള്ളാം, നല്ല രസമുണ്ട് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ. ഈ കാഴ്ചകളൊക്കെ കണ്ട് നിൽക്കാം. ഇവിടെ പിന്നെ വന്നിട്ട് വേറെ പരിപാടികളൊന്നും ഇല്ലായിരുന്നു. നമ്മൾ താഴെ വന്നു. ആദ്യം ഒരു കുറച്ച് എമൗണ്ട് അടയ്ക്കാനുണ്ടായിരുന്നു. അത് അടച്ചിട്ട് അവർ നേരെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് വന്നപ്പോൾ തന്നെ പിന്നെ നാളത്തെ കാര്യങ്ങളൊന്നും തന്നെ ഒരു പിടിയില്ല എന്താണെന്നൊന്നും. നാളെ ഡോക്ടർ വന്നിട്ട് മാത്രമേ അറിയത്തുള്ളൂ. അല്ലെങ്കിൽ നാളെ രാവിലെ നേഴ്സുമാർ വല്ലതും വന്ന് പറയുമായിരിക്കും. എന്തായാലും വെയിറ്റ് ചെയ്യാം. ഞാൻ കുറേ സിനിമയൊക്കെ എടുത്ത് വെച്ചിട്ടില്ല, അതൊക്കെ കണ്ട് ഇന്നത്തെ ദിവസം തള്ളി നീക്കാം. സംഭവബഹുലമായ സർജറി നാളെ കാണുന്നതായിരിക്കും. നാളെ മിക്കവാറും ഫുൾ ഡേ എനിക്ക് ബോധം കാണൂല. ബോധം വരുമ്പോൾ എന്തെങ്കിലും ഓർമ്മയുണ്ടെങ്കിൽ, അവർ പറഞ്ഞ വല്ല ഓർമ്മയുണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം. ഗൈസ്, കുറച്ച് മുന്നേ ഒരു നേഴ്സ് വന്നിട്ട് ഒരു സഞ്ചി നിറച്ച് മരുന്ന് മേടിപ്പിച്ച് ഏതാണ്ടൊക്കെ ഉണ്ട്. ഡ്രിപ്പ് ഇടാനുള്ള സാധനവും പിന്നെ കുറേ സിറിഞ്ച്, ഗ്ലൗസ്, പിന്നെ എന്തൊക്കെയോ കുറേ മരുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഗ്ലൗസ് എനിക്ക് തോന്നുന്നു സർജറിക്ക് പിന്നെ നമ്മുടെ ദേഹത്തുള്ള രോമങ്ങളെല്ലാം വടിച്ച് കളയില്ലേ, എനിക്ക് തോന്നുന്നു അത് ചെയ്യാൻ വേണ്ടി ഉള്ള ഗ്ലൗസും സാധനങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു. അതിനകത്ത് എന്തോ ഒരു എന്തോ ഒരു പ്രിപ്പറേഷൻ ബ്ലേഡോ അങ്ങനെ എന്തോ ഒരു സാധനം ഞാൻ കണ്ട്, സ്കിൻ പ്രിപ്പറേഷൻ ബ്ലേഡ് അങ്ങനെ എന്തോ ഒരു സാധനം കണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഗ്ലൗസും അതൊക്കെ അതിനുള്ളതാണ്. ഇനി മരുന്നുകൾ എന്തിനൊക്കെ ഉള്ളതെന്ന് അറിയത്തില്ല. കുറേ സിറിഞ്ചുണ്ട്, മൂന്നാല് സിറിഞ്ച് എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. എന്തിനാണോ എന്തോ. ഇത് മേടിച്ചോണ്ട് വന്നിട്ട് അവരെ വിളിച്ച് പറയാൻ പറഞ്ഞു. ഞാൻ വിളിച്ച് പറയട്ടെ. കുറച്ച് മുന്നേ ഒരു ചേച്ചി വന്നിട്ട് കയ്യിലൊരു മുട്ടൻ സൂചി കുത്തിക്കയറ്റിയിട്ട് പോയി. അയ്യോ, നല്ല വേദനയുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ എൻ്റെ കയ്യിൽ മര്യാദയ്ക്ക് ഞരമ്പ് കാണുന്നില്ല. എല്ലാം ചെറിയ ഞരമ്പും മര്യാദയ്ക്ക് കിടക്കുന്ന നല്ല ഞരമ്പില്ല, പെർഫെക്റ്റ് ഞരമ്പില്ലാത്തതുകൊണ്ട് നല്ല പാടായിരുന്നു കയറിപ്പോവാൻ.
That's what she said.
അതുകൊണ്ട് കുറച്ച് എക്സ്ട്രാ വേദന എടുത്ത്. അത്ര വേദന ഉണ്ടായിട്ട് ഞാൻ ഒരു തുള്ളി കണ്ണുനീര് വരാതെ പിടിച്ചു നിന്നു ഗൈസ്. ഉറക്കം കൂടെ വയ്യ. പിന്നെ ഒരു ഉറങ്ങാനുള്ളൊരു മരുന്ന് തന്നായിരുന്നു, അതും കഴിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക. കിടന്നുറങ്ങട്ടെ. നാളെ രാവിലെ ഏഴരയ്ക്ക് സർജറി തുടങ്ങുമെന്നാണോ അതോ റൂമിൽ നിന്ന് അങ്ങോട്ട് മാറ്റുമെന്നാണോ എന്തോ പറഞ്ഞു. എന്തായാലും ഏഴര ആകുമ്പം പോകണമെന്നാണ് പറഞ്ഞത്. ഞാൻ പോയി കിടന്നുറങ്ങട്ടെ. ഓ പിന്നെ കൈ വയ്യാത്തതുകൊണ്ട് ക്യാമറ തട്ടി സൈൻ ഓഫ് ചെയ്യാൻ വയ്യ, അല്ലാതെ അഡ്ജസ്റ്റ് ചെയ്യ്. സമയം വെളുപ്പിന് അഞ്ചര ആയിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു ആൻറ്റിബയോട്ടിക് ഇഞ്ചക്ഷൻ ചെറിയ ഡോസ് തന്നിട്ടുണ്ട്, അലർജി ഉണ്ടോ എന്നറിയാനായിട്ട്. ഇതാ ഇവിടെ ആയിട്ട് തന്നിട്ടുണ്ട്. ഇത് മാർക്ക് ചെയ്ത് വെച്ചേക്കുന്ന കണ്ടോ. എന്തെങ്കിലും അലർജിയോ റിയാക്ഷനോ വല്ലതും ഉണ്ടോ എന്ന് നോക്കിയിട്ട് വൺ അവർ കഴിഞ്ഞിട്ട് അതിൻ്റെ ഫുൾ ഡോസ് തരും. പിന്നെ ദേ ഇവിടെ എന്തോ ഡ്രിപ്പ് ഇടാനായിട്ടും കൊണ്ടുവച്ചിട്ടുണ്ട്. ഉറക്കം വരുന്ന ഗൈസ്, മര്യാദയ്ക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല, ഇടയ്ക്കിടയ്ക്ക് ഉണരുമായിരുന്നു. ആൻഡ് പിന്നെ ഇന്നലെ ഈ സാധനം ഇട്ടതിന് ശേഷം ഒന്നും കഴിക്കാനും കുടിക്കാനും ഒന്നും പാടില്ലെന്ന് പറഞ്ഞു. പന്ത്രണ്ട് മണിക്ക് ശേഷം പിന്നെ വെള്ളം പോലും കുടിച്ചിട്ടില്ല. ഇനി only I V and antibiotics. ഇനി എപ്പോഴാണോ ഫുഡ് കഴിക്കാൻ പറ്റുന്നത് അറിയില്ല. പിന്നെ അവർ ഔട്ട്ഫിറ്റ് ഓഫ് the day കൊണ്ട് തന്നിട്ടുണ്ട്. ഇതാ ഇതാണ് സാധനം. നല്ല രസമുണ്ട്. പുറകുവശമൊന്നും കാണിക്കാൻ നിർവാഹമില്ല. ബാക്കിൽ കവറിങ് അത്ര പോരാ. എൻ്റെ നഗ്നമായ കുണ്ടി നിങ്ങൾ കാണേണ്ടി വരും. ഇനിയൊരു ആറേ മുക്കാൽ ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വന്ന് കൊണ്ടുപോകുന്നാണ് പറഞ്ഞത്. പിന്നെ വേറെ റിയാക്ഷൻ ഒന്നും ഇല്ലാത്തതുകൊണ്ട് എൻ്റെ ആൻറ്റിബയോട്ടിക് ബാക്കി ഡോസൊക്കെ കൊണ്ട് കുത്തിവെച്ചിട്ടുണ്ട്. പിന്നെ നല്ല വിശപ്പ്, ഇന്നലെ രാത്രി കഴിച്ചില്ല, അതിന് ശേഷം ഒന്നും കഴിക്കാത്തതുകൊണ്ട് നല്ല വിശപ്പുണ്ടൊന്നും കഴിക്കാൻ പറ്റൂല. ഡ്രിപ്പ് ഇടാനുള്ള സാധനം കൊണ്ടുവച്ചിട്ടുണ്ട്. അത് ഇട്ട് കഴിയുമ്പോൾ വിശപ്പ് മാറുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ഇതിന് മുന്നേ അങ്ങനെ ഡ്രിപ്പൊന്നും ഇട്ട് കടന്നിട്ടൊന്നുമില്ല ഫുഡ് കഴിക്കാതെ, അതുകൊണ്ട് വലിയ ധാരണയൊന്നുമില്ല. പിന്നെ ഇതെൻ്റെ ആദ്യത്തെ സർജറിയാണ് ഗെയ്സ്. ഇങ്ങനെ ഹോസ്പിറ്റലിൽ കടന്നിട്ട് തന്നെ ഒരുപാട് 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 കാലമായി. പണ്ടെന്തോ കൊച്ചിലെന്തോ കിടന്നേ, അതിനുശേഷം ഇങ്ങനെ വന്ന് കിടന്നിട്ടൊന്നുമില്ല. യാ അപ്പോൾ ആദ്യത്തെ സർജറി പോയി ചെയ്തിട്ട് വരാം. ഫസ്റ്റ് സർജറി എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ട് വൈകുന്നേരം വന്ന് പറയാം. ഇനി അപ്ഡേറ്റ് ഒന്നും തരാൻ എനിക്ക് വയ്യ. ഉറക്കം വരുന്നു, മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടില്ല, ഉറക്കം വരുന്നു, അതിൻ്റെ കൂടെ വിശക്കുകയും ചെയ്യുന്നു. പിന്നെ സർജറി കഴിഞ്ഞിട്ട് എല്ലാ അപ്ഡേറ്റോടും ഒരുമിച്ച് തരാം. Okay, bye. Surgery കഴിഞ്ഞിട്ടുണ്ട്. ഒമ്പതരയായപ്പോൾ എന്തോ സർജറി കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ എനിക്ക് ബോധം വന്നപ്പോൾ ഉച്ചയായി. ഇപ്പം നല്ല വേദനയുണ്ട് ഗൈസ്. ഞാൻ കാണിച്ചു തരാം. ഇവിടെ മൂന്ന് സ്ഥലത്തുമാണ് ഓട്ട ഇട്ടതെന്നാണ് എൻ്റെ ധാരണ. ഇടയ്ക്കൊരു വട്ടം എണ്ണിക്കാൻ നോക്കിയിട്ട് വേദന കൂടിയിട്ടുണ്ട്. അത് കാരണം ഞാൻ അത് ഉപേക്ഷിച്ചു. നാളെ വീട്ടിൽ പോകാമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് എണീറ്റ് നടക്കാൻ പറ്റും എന്ന് പ്രതീക്ഷിക്കുന്നു.
Good morning guys. രാവിലെ എണീറ്റിട്ടുണ്ട്. വേദന ഉണ്ടെങ്കിലും ചെറിയ രീതിയിൽ നടന്നൊക്കെ നോക്കുവാണ്. ഇന്നലെ രാത്രി വേദനയ്ക്കുള്ള ഒരു മരുന്നും പിന്നെ ഉറങ്ങാനുള്ള മരുന്നും കഴിച്ചു. പക്ഷേ മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ഉണരുമായിരുന്നു. കുറേ വട്ടം ഉണർന്നു. പന്ത്രണ്ട് മണി, രാത്രി പന്ത്രണ്ട് മണി, രണ്ട് മണി, പിന്നെ വെളുപ്പിനെ നാല് നാലര ആയപ്പോൾ ഉണർന്നു. അങ്ങനെ അങ്ങനെ ഇടയ്ക്ക് ഉറങ്ങും, പിന്നെ ഉണരും, അങ്ങനെ അങ്ങനെയാണ്. ഗൈസ്, കുറച്ച് മുന്നേ ഹോസ്പിറ്റലിൽ നിന്ന് ഫീഡ്ബാക്ക് ഫോം കൊണ്ടു തന്നു. റിസപ്ഷൻ എൻക്വയറി സേവനങ്ങൾ let's say നല്ലത്. ഓഫ്, പേനൊന്നും പിടിക്കാൻ വയ്യ. അഡ്മിഷൻ പ്രക്രിയ ഓക്കെ നല്ലത്. പരിശോധിച്ച ഡോക്ടറിൻ്റെ സേവനം മികച്ചത് കൊടുക്കുക. ശുശ്രൂഷിച്ച നേഴ്സിൻ്റെ സേവനം അതും മികച്ചത്. P R O P R O എന്താ? പബ്ലിക് റിലേഷൻ ഓഫീസ് അതാന്ന് തോന്നുന്നു. അവിടെ നിന്നാണ് നമ്മൾ ഈ റൂമൊക്കെ വന്നിട്ട് റൂമൊക്കെ അവിടെ ചെന്ന് പറഞ്ഞിട്ടാണ് അവർ റൂമൊക്കെ തന്നത്. അപ്പോൾ അത് ഓക്കെ, അതും നല്ലത്. ക്യാൻറ്റീൻ ഭക്ഷണം, ഇവിടെ രണ്ട്, ഒരു കോഫി ഷോപ്പും ഉണ്ട്, ഒരു ക്യാൻറ്റീനും ഉണ്ട്. ഞാൻ കോഫി ഷോപ്പിൽ നിന്ന് കോഫി അതുപോലത്തെ സാധനങ്ങളൊക്കെ കഴിച്ചിട്ടുള്ളൂ. അമ്മ ക്യാൻറ്റീനിൽ നിന്ന് രാവിലെ ഇടിയപ്പമൊക്കെ കഴിച്ചു. നല്ലത്. റൂമിലെ സൗകര്യങ്ങൾ, മുറിയുടെ വൃത്തി മികച്ചത്. വൃത്തി എന്ന ഫാക്ടർ എടുക്കുമ്പോൾ I would like to give മികച്ചത്. ടോയ്ലറ്റ് സൗകര്യം അത് മികച്ചത് കൊടുക്കാം. ലാബ് ആൻഡ് ഫാർമസി നല്ലത്. ഡിസ്ചാർജ് പ്രക്രിയ, ഞാൻ ഇതുവരെ ഡിസ്ചാർജ് ആയിട്ടില്ല, നല്ലതായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു, അതുകൊണ്ട് ഞാൻ നല്ലത് കൊടുക്കുക. നല്ലത്. സെക്യൂരിറ്റി സേവനങ്ങൾ നല്ലത്. ബാക്കി കാര്യങ്ങളൊക്കെ അമ്മയെ കൊണ്ട് ഫില്ല് ചെയ്യിപ്പിക്കാം. ഇവിടെ ഇരിക്കാൻ വയ്യ. ആ കസേരയിലൊക്കെ ഇരിക്കൽ വൻ ടാസ്ക്കാണ് ഗൈസ്. അതിൻ്റെ കൂടെ ഞാനിപ്പോൾ ചോറ് കഴിച്ചത് ശകലം കൂടിപ്പോയി, ഇത്രയും കഴിക്കണ്ടായിരുന്നു. നല്ല മത്തി വറുത്തതും കുമ്പളങ്ങ കറിയൊക്കെ കണ്ടപ്പോൾ എൻ്റെ കൺട്രോൾ പോയി ഗൈസ്. കുറച്ചധികം കഴിച്ചു പോയി, കുറച്ചധികം വേദന കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇനി പെയിൻ കില്ലറിൻ്റെ എഫക്റ്റ് കുറഞ്ഞതാണോ? രാവിലെ പെയിൻ കില്ലർ ടാബ്ലറ്റ് കഴിച്ചായിരുന്നു, അതിൻ്റെ എഫക്റ്റ് ഇനി കുറഞ്ഞതാവാനും വഴിയുണ്ട്. എന്തായാലും ഡിസ്ചാർജ് ആവാറായി. എനിക്കിനി മറ്റേ ഈ ഇൻഷുറൻസിൻ്റെ കുറച്ച് പേപ്പർ വർക്ക് ബാക്കിയുണ്ട്, അതുകൊണ്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നേരത്തെ പോകാമായിരുന്നു. ഇൻഷുറൻസിൻ്റെ പ്രോസസ്സ് ഫിനിഷ് ആയിട്ടില്ല. അപ്പോൾ അതുകൂടെ കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റും. അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. പെട്ടെന്ന് അതുകൂടെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ വീട്ടിൽ പോകാം. അങ്ങനെ ഫൈനലി വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തി ചായ കടികൾ എല്ലാം കഴിച്ചു. അതിനുശേഷം കുളിച്ച് ഫ്രഷായി. കുളിച്ചപ്പം എന്തൊരു സുഖം. രണ്ട് ദിവസമായി തോന്നുന്നു കുളിച്ചിട്ട്. ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കഴിഞ്ഞാൽ പിന്നെ കുളിക്കാൻ പറ്റിയിട്ടില്ല. ഓ, ഇന്നിങ്ങനെ വന്ന് ഷവറും തുറന്ന് ഷവറിൻ്റെ അടിയിൽ നിന്നപ്പോൾ എന്തെന്നില്ലാത്തൊരു സുഖം, നല്ല രസമുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ കുറേ നേരം അവിടെ നിന്ന് കുറേ നേരം ഷവറിൻ്റെ മുട്ടിൽ നിന്ന് മതിയാവോളം കുളിച്ചു. ഇപ്പോൾ നല്ല ആശ്വാസമുണ്ട്. പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാൻ നേരം നല്ല പെയിനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഡോക്ടറെ ഒന്നുകൂടെ പോയി കണ്ടപ്പോൾ ഡോക്ടർ കുറച്ചുകൂടെ ഡോസ് കൂടി ഒരു രണ്ട് ടാബ്ലറ്റ് തന്നു. അതിലൊരെണ്ണം കഴിച്ചു. ഇപ്പം നല്ല ആശ്വാസമുണ്ട്. അത്ര പെയിനില്ല. മുമ്പ് നേരത്തെ ഭയങ്കര സീനായിരുന്നു, നടക്കാനൊന്നും പറ്റുന്നില്ലായിരുന്നു, നല്ല സീനായിരുന്നു. ആ ടാബ്ലറ്റ് കഴിച്ച പിന്നെ കുറച്ചൊക്കെ സ്ട്രെച്ച് ചെയ്യാനും വലിയ ബുദ്ധിമുട്ടില്ലാതെ നടക്കാനും ഇരിക്കാനും എഴുന്നേക്കാനൊക്കെ പറ്റുന്നുണ്ട്. ഞാൻ വന്നു കഴിഞ്ഞിട്ട് കിടന്ന് നോക്കിയില്ല, കിടന്ന് നോക്കണം. കിടന്നിട്ട് എണീക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സീൻ. അപ്പോൾ എന്തായാലും അതും കൂടെ നോക്കണം. പിന്നെ ഞാൻ വന്നപ്പോൾ തന്നെ ഫോണിൽ നിന്ന് ഫയൽസ് ലാപ്ടോപ്പിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനിട്ടിട്ടുണ്ട്. അതാവട്ടെ, അതായി കഴിഞ്ഞിട്ട് വേണം എഡിറ്റിങ് തുടങ്ങാൻ. എന്തായാലും ഞാൻ വൺ വീക്ക് ലീവാണ്. പ്രത്യേകിച്ച് പണി പരിപാടികളൊന്നും ഇല്ല, വെറുതെ ഇങ്ങനെ കട്ടിലിരിക്കുക. ആക്റ്റീവായിട്ടൊന്നും ചെയ്യാനും പറ്റില്ല. പതിയെ പതിയെ മന്ദം മന്ദം അതിലെല്ലാം നടക്കാം ഇങ്ങനെ, വേറെ പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ എന്തായാലും ബോറടിക്കും. അതിൻ്റെ ഇടയ്ക്ക് വന്ന് ഇരുന്ന് എഡിറ്റൊക്കെ ചെയ്ത് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇതുകൊണ്ട് നിർത്താം. ഇനി പോസ്റ്റ് സർജറി വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോകളിൽ വരുന്നതായിരിക്കും, വരും എന്ന് പ്രതീക്ഷിക്കുന്നു. യാ, വരാം, വരാതെ പിന്നോടെ പോകാൻ. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പച്ചി നല്ല ചിക്കൻ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പോയി ചിക്കൻ കറിയും ചോറും കഴിക്കട്ടെ. അപ്പോൾ ഓക്കെ, ബൈ.